ഞാൻ പറഞ്ഞില്ല, ചിന്നുവിൻ്റെ കേസ് ഞാൻ പറഞ്ഞു. അത് കഴിയുമ്പോൾ നിങ്ങൾക്കത് പുതിയൊരു തുടക്കത്തിലാണ്. അപ്പോൾ എല്ലാവരുടെയും നന്മയുള്ളവർ അനുഗ്രഹിക്കുക, അത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ അങ്ങനെ അല്ലേന്തേലും ഞാൻ പറഞ്ഞല്ലോ, ഒരു മീഡിയ ചാനൽ ലെവലിൽ ആണ് പ്ലാൻ ചെയ്യുന്നത്. സോ തൽക്കാലത്തേക്ക് നമ്മുടെ വ്ളോഗ്സ് വരുന്നതെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളിവിടെ റിനോവേഷൻ ഞാനല്ല, ജെൻസിൻ്റെ സെക്ഷന് വേണ്ടിയിട്ട് നമ്മളിവിടെ വർക്കിംഗ് പാർട്ണറായിട്ടുള്ളത് രതീഷ് ഉണ്ട്. രതീഷ് അവൻ്റെ ഓപ്പണിംഗ് ആണ് ഈ വരുന്ന മൺഡേ. അപ്പോൾ അവന് വേണ്ടപ്പെട്ട ആൾക്കാരാണ് ഇൻവൈറ്റ് ചെയ്യുന്നത്. ഫ്യൂച്ചറിൽ ഗ്രാൻഡ് ഓപ്പണിംഗ് ആണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ജീവിതത്തിൽ എത്ര താഴോട്ട് പോയെന്നും എത്ര മേളിലോട്ട് വരാൻ പറ്റിയെന്നുള്ളത് നിങ്ങൾ കണ്ടതാണ്. അപ്പോൾ അതിനേക്കാൾ ഉയരത്തിൽ സഞ്ചരിക്കണമെന്നാണ് ആഗ്രഹം. ആഗ്രഹം പറയുന്നതിന് അങ്ങനെ നമ്മൾ ഒന്നുമില്ല. കാരണം അതിൽ ഒരു 10 പേർക്ക് ജോലി കിട്ടണമെങ്കിൽ കിട്ടട്ടെ, 10 പേർക്ക് നന്മ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റട്ടെ, ആരെയും തിന്മ ചെയ്യണമെന്നൊരു ആഗ്രഹവുമില്ല. അതൊക്കെ നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ദൈവമായിട്ട് ബുദ്ധിമുട്ടിച്ചോളൂ, അത്രയേ ഉള്ളൂ. ദൈവം എന്നൊരാളിൽ വിശ്വസിക്കുന്നവർക്ക്. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കട്ടെ. എന്താ പറയുക, പൊതുജനം പല വിധമാണ്. അപ്പോൾ അതിൽ നമുക്ക് ഒരു കുഴപ്പമില്ല. നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുന്നു. ഇപ്പോൾ റീസെൻ്റ്ലി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ്, പ്രശ്നമല്ല, പലർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ട്. ഞാനും ചിന്നുവും തമ്മിൽ എന്താണ് പ്രശ്നം, പിന്നെ ഞാൻ പൊന്നുവിൻ്റെ ഹൗസ് വാമിങ് ഇല്ലായിരുന്നു, അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അതിൽ രണ്ട് കാര്യങ്ങളിൽ ആണ് ഞാൻ മറുപടി പറയാൻ തയ്യാറായിട്ടുള്ളത്. ഒന്ന്, പിന്നെ പൊന്നുവിൻ്റെ ഹൗസ് വാമിങ്. ഹൗസ് വാമിങ് വെച്ചാൽ എനിക്കപ്പം ഒഫീഷ്യലി ഭയങ്കര തിരക്കിലാണ്, ഇന്നും തിരക്കാണ്, നല്ല എന്നൊക്കെ കാണുന്നതാണ്. പല ഏരിയയിൽ നിന്ന് പണി ചെയ്യുന്നുണ്ട്, നമ്മൾ ചേട്ടന്മാർ അനിയന്മാരൊക്കെയാണ് എല്ലാം ഉള്ളത്, എന്നെ പണിക്ക് കൊണ്ടുപോയി തരും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവരെയൊക്കെ നമ്മൾക്ക് എന്തെങ്കിലും ഒരു ദിവസത്തെ പണി അവർക്ക് കൊടുക്കുമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പം നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്നവന് അവിടെ കൂടുതലിട്ട് ഒരു ടോർച്ചർ ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ ഒരുപാട് ടോർച്ചറിങ് ഫാമിലിയിൽ നിന്നും എല്ലാം പറ്റിയത് നിങ്ങൾ കണ്ടതാണ്. അപ്പം സോഷ്യൽ മീഡിയ എന്നുള്ളൊരു ടോർച്ചറിങ് എനിക്ക് അത് തന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ എനിക്കൊന്നുമില്ല. ഞാൻ അതുകൊണ്ടാണ് മൈൻഡ് ചെയ്യാത്തത്. എൻ്റെ ചാനലിൽ വീഡിയോ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഇത് മീഡിയ ലെവലുള്ള കാര്യമായതുകൊണ്ട് അനിൽ മീഡിയയിലേക്ക് ഞാനത് ഫോർവേഡ് ചെയ്യുന്നു. അനിലേട്ടനെ അതെൻ്റെ വിത്ത് പെർമിഷൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അല്ലാതെ ട്രോളുകാർ അത് വരെ ഇത് വരെ എന്ത് പറയട്ടെ, ഞാനതിനെ എങ്ങനെയാണോ ലീഗലി ആണെങ്കിൽ ലീഗലി മൂവി, അല്ലെങ്കിൽ എന്താണോ ആഭ്യന്തരമായിട്ടുള്ള പോലീസുമായിട്ട് ബന്ധപ്പെടണം, അങ്ങനെ ബന്ധപ്പെട്ട് അത് സ്റ്റോപ്പ് ചെയ്യാൻ ഫ്യൂച്ചറിൽ ഞാൻ ശ്രമിക്കുന്നതാണ്. പിന്നെ ഒരുത്തൻ കുത്തുവാള എടുത്തപ്പോൾ കൂടെ നിൽക്കാൻ എത്ര പേരുണ്ടായിരുന്നു എന്ന് ഞാൻ കണ്ടതാണ്. ഈ പറയുന്ന ട്രോളുകാരും ഇല്ലായിരുന്നു, ആരുമില്ലായിരുന്നു. അല്ലേട്ടൻ ഒരു പരിധി വരെയൊക്കെ എൻ്റെ കൂടെ നിന്നിട്ടുണ്ട്. അതുകൊണ്ട് അല്ലേട്ടൻ്റെ മീഡിയ ചാനലിൽ ഞാൻ ഇൻ്റർവ്യൂ കൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ വേറെ മീഡിയ ചാനൽസിലോട്ടൊന്നും ഇപ്പോൾ ഇൻട്രസ്റ്റ് ഇല്ല. എന്നെ വിളിച്ച് ഞാൻ പറഞ്ഞു നടക്കില്ല എന്ന് പറഞ്ഞു. പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ എനിക്ക് കുറച്ച് പൈസയുടെ ബുദ്ധിമുട്ടുണ്ടായിരുന്നുണ്ട്. ചോദിച്ചപ്പോൾ അവർ തയ്യാറല്ലായിരുന്നു, അതുകൊണ്ട് വേണ്ട, ഞാനത് വിട്ടു.
പിന്നെ അപ്പം ഇതിൻ്റെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഹൗസ് വാമിങ്ങിന് ഞാൻ ഒഫീഷ്യലി തിരക്കായിരുന്നതുകൊണ്ട് അതിൻ്റെ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ പോയി അറ്റൻഡ് ചെയ്തു. അതിൻ്റെ ഗിഫ്റ്റ് ചിന്നു എത്തിച്ചിട്ടുണ്ട്. അത് ചിന്നു എങ്ങനെയാണ് എത്തിച്ചതെന്നുള്ളത് നിങ്ങൾ കണ്ടു. പക്ഷേ ചിന്നുവിന് അതിനുള്ള ഫിനാൻഷ്യൽ ഇൻകം എങ്ങനെയാണ് ഉണ്ടായെന്നുള്ളത് ചിന്നുവിനും എനിക്ക് നമ്മുടെ ഇടയിലുള്ള പേഴ്സണൽ മാറ്ററാണ്. അത് റിവീൽ ചെയ്യാൻ ഞാൻ തയ്യാറില്ല. പിന്നെ ഒരുത്തൻ പട്ടിണിപ്പാവാകണമെന്നും പണക്കാരനാവണമെന്നെല്ലാം ദൈവനിശ്ചയം, അതുപോലെ നടക്കും. ഞാൻ ഭയങ്കര കുഞ്ഞിലേ മുതലേ ഒരു സംഘടനയിൽ പ്രവർത്തിച്ച് ഒരു മീഡിയ ലെവലിലോട്ട് വന്നപ്പോൾ സംഘടനയുമായിട്ട് തൽക്കാലം വിട്ടു നിന്നേ. പക്ഷേ അതൊക്കെ എൻ്റെ ചോരയിലുള്ളതാണ്. അതങ്ങനെ പെട്ടെന്ന് പോയി വേറൊരു സംഘടനയായിട്ട് ഇതുവരെയും പോയിട്ടുമില്ല. അതെൻ്റെ സംഘടനയിൽ പ്രവർത്തിച്ച എൻ്റെ ചേട്ടന്മാർക്കും എൻ്റെ നാട്ടുകാർക്കൊക്കെ അറിയാവുന്നതാണ്. നിങ്ങൾ എന്നെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെങ്കിൽ വേണമെങ്കിൽ എൻ്റെ നാട്ടിൽ ഒന്ന് തിരക്കി വെക്കുക. അപ്പോൾ ആ പയ്യൻ എങ്ങനെയാണെന്നുള്ളത് തിരക്കി വെക്കുക. അപ്പം പറഞ്ഞു തരും കൂട്ടുകാരും നാട്ടുകാരും ഒക്കെ. അതിൻ്റെ ഒരു സെഗ്മെൻറ്റും അല്ല എൻ്റെ ചാനലിൽ വരുന്നുണ്ട് ഫ്യൂച്ചറിൽ. എനിക്ക് ഒത്തിരി കോൺടാക്ട്സ് ഒക്കെ യൂട്യൂബ് ചാനൽ ബേസ് ചെയ്തിട്ടൊക്കെ ഉണ്ട്. അതിൻ്റെ ഞാൻ നല്ല നല്ല ആൾക്കാർക്ക് നല്ല അത് ഫോർവേഡ് ചെയ്യാൻ തയ്യാറാണ്, നല്ല എണ്ണ പോലെയുള്ള ആൾക്കാർക്ക്. അപ്പോൾ അന്നത്തെ ദിവസം അതുകൊണ്ടാണ് നിൽക്കാത്തത്. അത് ഞാൻ പൊന്നൂനെയും പറഞ്ഞ് കൺവിൻസ് ചെയ്തു, പിന്നെ സുധികളിനെയും പറഞ്ഞ് കൺവിൻസ് ചെയ്തു. അവർ ഹാപ്പിയാണ്, അവർ വേറെ കുഴപ്പമൊന്നുമില്ല. കാരണം അവർക്ക് കാര്യം പറഞ്ഞപ്പോൾ കാര്യം മനസ്സിലായി. വേറെ മനസ്സിലാകാത്ത കുറച്ച് പേര് തന്നെ പിന്നെ ഹോൾഡ് ചെയ്യാൻ നോക്കി. ഞാൻ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ഒഴിവാക്കി പോയി. അത് വേറെ ആൾക്കാരെ എന്നെ ഒന്ന് ഒഴിവാക്കി വിട്ടു. ഒന്ന് ക്രൗഡും ബഹളമൊക്കെ എനിക്ക് കുറച്ച് ഡിസ്റ്റർബ് ആയിരുന്നു, അല്ലാതെ ഒഫീഷ്യൽ ഇഷ്യൂസ്. അപ്പോൾ അതൊക്കെ സോൾവ് ചെയ്യുന്ന എൻ്റെ പുറകെയായിരുന്നു, യാത്രയായിരുന്നു. ചെറിയൊരു അമ്പലത്തിൽ നിന്ന് തുടങ്ങി ലാസ്റ്റ് ഞാൻ പോയി നിന്നത് ഒരു ശിവൻ്റെ കോയമ്പത്തൂർ ആദിയോഗി അമ്പലത്തിലാണ് പോയി നിന്നത്. പിന്നെ ഞാൻ അന്ന് തൊഴാൻ പോയപ്പോൾ, കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഉള്ളൊരു ക്രൗഡ് നിങ്ങൾ കണ്ടതാണ്. ഇപ്രാവശ്യം ക്രൗഡൊന്നുമില്ല, സമാധാനമായിട്ട് തൊഴാനുള്ള അവസരം ഒരുക്കി തന്നു. സന്തോഷമായിട്ട് നന്ദിയുണ്ട് എനിക്ക്. അപ്പം അതിൽ അവരുമായിട്ട് നമ്മളായിട്ടൊന്നും പ്രശ്നമൊന്നുമില്ല. പിന്നെ ചിന്നു ഞാനും തമ്മിലുള്ള എന്താ കുറച്ച് മിസ്അണ്ടർസ്റ്റാൻഡിങ് ചിന്നുവിനുണ്ടായി. അത് ദൈവമായിട്ട് തന്നെ അവളെ മനസ്സുകൊണ്ട് മാറി വരുന്നുണ്ട്. അത് മാറുമ്പോഴേക്കും അവളിങ്ങ് എത്തും, എൻ്റെ കൂടെ ഉണ്ടാവും. ഇപ്പം അവളൊരു സ്ഥലത്ത്, ഞാൻ ഒരു മേഖലയിലാണുള്ളത്. അത് നമ്മുടെ സാഹചര്യം എത്തിച്ചതായിരിക്കാം, നിയോഗം. എനിക്ക് രണ്ട് മക്കളുണ്ട്. ഞാൻ അവരെ പൊന്നുപോലെ നോക്കും. ഒരാൾ കറുത്തെന്നും പറഞ്ഞ് വെളുത്തെന്നും പറഞ്ഞൊന്നും കാര്യമൊന്നുമില്ല. അതിനും എന്നെ കുറേ സോഷ്യൽ മീഡിയ ടോർച്ചർ ചെയ്ത് ഈ കൊച്ചെന്ന് ഇങ്ങനെ ഇരിക്കുന്നു, ആ കൊച്ചെന്ന്, അതൊരു ദൈവമായിട്ട് കൊടുക്കുന്നതാണ് ഓരോന്ന്. ആരോഗ്യമുള്ളത് തന്നെ ഏറ്റവും വലിയ പുണ്യമാണ്. എൻ്റെ മോള് മൂത്ത ആൾ സംസാരിക്കാനായിട്ട് ഞാൻ തന്നെ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. അതാണ് ഇന്നത്തെ ലോകം. പുതിയ ജനറേഷനെ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവുക. പിന്നെ പുതിയ ആൾക്കാർക്ക് തൊഴിലില്ലായ്മ ഭയങ്കര രൂക്ഷമാണ്. കാരണം ജനസംഖ്യ കൂടുമ്പോൾ തൊഴിലില്ലായ്മ ഒരു കൂടും. അതാണ് അതിൻ്റെ ഒരു ഹിസ്റ്ററി എന്ന് വെച്ച് കഴിഞ്ഞാൽ. അതൊക്കെ ഇപ്പം നമുക്ക് പഠിക്കാനുണ്ട്, അത് പഠിച്ചവർക്കറിയായിരിക്കും. അതൊക്കെ അറിവാണ്. അറിവ് പകരും തോറും വളരുന്ന ഒന്നാണ്. അതൊക്കെ ബേസിക് നോളജാണ്. അതൊന്നും ഞാൻ ആരെയും പഠിപ്പിക്കുന്നില്ല. ഞാൻ പഠിക്കാൻ നമ്മളിപ്പോൾ ആരുമല്ല. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് എന്നെ ബുദ്ധിമുട്ടിക്കല്. ഞാനിത് കമൻ്റൊന്നും ഞാൻ കാണാറില്ല. എനിക്ക് കണ്ടു കഴിഞ്ഞാൽ ചുമ്മാ എന്തെങ്കിലും പറയാൻ തോന്നുന്നു, വേണ്ട.
എന്ന് പറഞ്ഞ് നെവർ മൈൻഡായിട്ട് ഞാൻ വിട്ടു. എന്നെ ഓൺലൈൻ വഴിയായിട്ട് കോൾ ചെയ്തിട്ട് തെറി വരെ വിളിക്കാൻ വേണ്ടിയിട്ട് വളരെ ശ്രമിക്കാറുണ്ട്. ഞാനും അങ്ങോട്ടും ഇഷ്യൂ ഒക്കെ ആവും, അതിലൊന്നും കാര്യമൊന്നുമില്ല. ഞാൻ ഇങ്ങോട്ട് ഒന്നും പറയാതെ ഞാൻ അങ്ങോട്ട് കിടന്ന് പറയാൻ പോകാറില്ല, മാക്സിമം ഒഴിവായി പോവുകയാണ് പതിവ്. അപ്പോൾ അല്ലേ എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൊടുത്താൽ നന്നായിരിക്കും. കാരണം നമ്മളുമായിട്ടുള്ള ഇതുപോലുള്ള മീഡിയ ലെവലുള്ള കാര്യങ്ങൾ അതിലായിരിക്കും വരുന്നത്. ഫോളോ അപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൊടുത്തു കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ ഓൺ ടൈമിൽ വരും, ഉടനെ കയറി വീഡിയോയും കാണും. അതാണ് അതിൻ്റെ ഒരു പർപ്പസ്. അല്ല എന്നോടുള്ള വിരോധം കൊണ്ട് മറ്റ് വ്യക്തികളോട് അത് വിരോധമായിട്ട് കാര്യമില്ല. മീഡിയ ചാനലാകുമ്പോൾ മീഡിയ ലെവലിൽ മൂവ് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരിച്ചെടുക്കാം, എടുക്കാം, കളയാം, അതൊക്കെ നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങൾ. അപ്പം ഞാൻ പറഞ്ഞു, ചിന്നിൻ്റെ കേസ് ഞാൻ പറഞ്ഞു, അത് കഴിയുമ്പോൾ നിങ്ങൾക്കത് സ്ക്രീനിൽ കാണാം, അത്രേ പറയുന്നുള്ളൂ. ഇപ്പം ഇന്നത്തെ ഡിവൈസ് ചെറിയ മൊബൈലായിട്ട് നമ്മളെ കൈക്കുള്ളിൽ ഭദ്രമാണ്. അങ്ങനെ പോവുക, അല്ല മറ്റൊരുത്തനെ സങ്കടപ്പെടുത്തിയിട്ടോ ടോർച്ചർ ചെയ്തിട്ടോ ഒരു കാര്യമില്ല. ബുദ്ധിമുട്ടിക്കാൻ ശ്രമിക്കുന്നവർ ബുദ്ധിമുട്ടാവും. കാരണം മേളിലിരുന്നതല്ല ഒരാൾ കാണുന്നുണ്ട്, കഷ്ടപ്പെടുന്നവനെയും കാണുന്നുണ്ട്, വീട്ടിൽ കിടന്ന് വെറുതെ ഉറങ്ങുന്നവനെയും കാണുന്നുണ്ട്. അതുകൊണ്ട് അതിലൊന്നും കാര്യമൊന്നുമില്ല. എന്നെ ഞാൻ കുറേ നാളായിട്ട് തുടങ്ങിയ ഓട്ടമാണ്, 4 മാസമായിട്ട് തുടങ്ങിയ ഓട്ടമാണ്. ആ ഓട്ടം ഇന്ന് അവസാനിക്കുകയാണ്. ഇന്ന് സൺഡേ ആണ്. നമ്മൾ രാവിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നു. എൻ്റെ സേഫ്റ്റിക്കുള്ളത് ഞാൻ ചെയ്യുന്നുണ്ട്, നിങ്ങളെ സേഫ്റ്റിക്കുള്ളത് നിങ്ങൾ ചെയ്യുക. അല്ലെങ്കിൽ നല്ലതിനടുത്ത് കടവുളൊരു ഭയം ഒതുക്കുക, അത്രയേ ഉള്ളൂ. കുറച്ച് ഒഫീഷ്യൽ ആയതുകൊണ്ടാണ് ഒഫീഷ്യലി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മളെ ചേട്ടന്മാർ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ കുറച്ച് റിന്യൂവിങ്ങിൻ്റെ പരിപാടിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ സ്ക്രാപ്പുണ്ട്. സ്ക്രാപ്പ് മൊത്തം ഇതുവഴി സ്ക്രാപ്പിൻ്റെ കൂടെ കയറ്റി വിടുക. ഇവിടെയുള്ള എല്ലാ സാധനവും ഒഴിവാക്കുക. ഇത് നമുക്ക് കുറച്ച് കെട്ടിടത്തിനെ ബാധിക്കാത്ത രീതിയിൽ അടിച്ചു കളയണം. അടിച്ചു കളഞ്ഞിട്ട് ഇതിനൊരു നീറ്റായിട്ടുള്ള റൂമാക്കി എടുക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈനൽ, അതായത് സ്റ്റിച്ചിങ് കഴിഞ്ഞ് ഫൈനൽ വരുന്ന സ്പേസാണ്. അപ്പോൾ അവിടെ നീറ്റായി കളഞ്ഞാൽ ഡ്രസ് പാക്കിംഗ് ആണെങ്കിലും കട്ടിങ് ആണെങ്കിലും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ആയിരിക്കും. അപ്പോൾ തൽക്കാലത്തേക്ക് ചിലപ്പോൾ എനിക്കിപ്പം നിൽക്കാൻ സ്ഥലമില്ല, ഞാൻ ചിലപ്പോൾ റൂമായിട്ടായിരിക്കും എടുക്കുന്നത്. ഇത് നമുക്ക് സാഹചര്യം, അത് കുഴപ്പമൊന്നുമില്ല. അപ്പം അല്ലട്ടോ, അടുത്തത് ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. ഒന്നാമത്തെ ആഗ്രഹമില്ല ഇന്ന് കൊടുക്കാൻ പറ്റുമെങ്കിൽ സ്ക്രാപ്പല്ല ഇന്ന് ഇവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഷിഫ്റ്റ് ചെയ്ത് കണ്ണ വഴി കൊണ്ട് കൊടുക്കുക. പൈസ അത്യാവശ്യമില്ല, ഒരിടത്ത് വിറ്റിട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് മാന്യമായിട്ടൊരു ഇത് പറയാൻ പറ്റും.
ഇത് ഉച്ചയ്ക്ക് ശേഷം കിഗോ വരുമെന്ന് പറഞ്ഞു.
അല്ലല്ല, അത് ഓപ്പൺ ആണ്.
അപ്പോൾ അവർ
ശരി, ആയിക്കോട്ടെ. അതിനുശേഷം ഇവിടെയുള്ള എല്ലാ സാധനവും കസേരയൊക്കെ തൽക്കാലത്തേക്ക് ഓഫീസ് വെച്ചെടുക്കാം.
സാധനം
പിന്നെ സിസ്റ്റം അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യണം. സിസ്റ്റവും ഇതാക്കുക. അതൊന്ന് ഡൗട്ടുള്ള ചോദിച്ചാൽ മതി. ഈ മെഷീൻ ഇവിടെ വണ്ടി വരുമ്പോൾ നന്ദുവിന്റെ വീട്ടിലോട്ട് കയറ്റി വിടും. പിന്നെ ഈ ചെയർ ഇതുപോലെ തന്നെ ഈ വരിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വരിയണം.
വരിക.
പിന്നെ ഇതിൽ വേണ്ടാത്ത നമുക്ക്, അതായത് ട്രെൻഡിനനുസരിച്ച് വേണം. ഇപ്പോഴത്തെ ട്രെൻഡാന്ന് വെച്ച് കഴിഞ്ഞാൽ കെമിക്കൽ അല്ല, ഫാഷനാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. സോ നമ്മുടെ ഫാഷന് വേണ്ടിയിട്ട് അറ്റ്ലീസ്റ്റ് നമുക്കൊരു ദിവസം വന്നു കഴിഞ്ഞാൽ നമുക്ക് കിടന്ന് ഒരു ഇതാണ്, ഓഫീസിൽ ഡ്യൂട്ടി കഴിഞ്ഞ് കുറച്ച് ലേറ്റ് ആവുന്നുണ്ട്, അപ്പം വീട്ടിലോട്ട് വീട്ടിൽ ആരില്ല, ഇവിടെ കിടന്നു പോകാം, എന്നാൽ അതനുസരിച്ചുള്ള സൗകര്യങ്ങൾ ചെയ്യും. അപ്പൊ അതൊക്കെ ക്ലോസ് ചെയ്തിട്ട് ഇത് ക്ലോസ് ചെയ്ത് സീൽ ചെയ്തിട്ട് ഫാൻ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു നല്ല റൂമായി. അപ്പൊ ഇവിടെ ഓതറൈസ്ഡ് പേഴ്സൺ ഉണ്ട്, ഓതറൈസ്ഡ് സെക്യൂരിറ്റി ഉണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് 24/7 കമ്പനി ലൈവ് ആവുന്നു, ഒഫീഷ്യലി ആവും. സോ നമ്മൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് നീങ്ങണം. അപ്പം ഇനി തുടങ്ങേണ്ടത് ഇവിടെ നിന്നാണ്. ഇവിടെ നിന്ന് തുടങ്ങിയിട്ട് ബാക്കി ഓരോ സെക്ഷനിൽ ആൾക്കാർ നിൽപ്പുണ്ട്. സോ അതിന്റെ വർക്കുകൾ അവരവരുടെ വർക്കുകൾ അവർ ചെയ്യുമ്പോഴേക്കും ഒരു ടീം വർക്ക്. അപ്പോഴാണ് അവിടെയാണ് ഒരു വിന്നിങ് ഉണ്ടാവുന്നത്. സോ അതിന്റെ കാര്യങ്ങൾ നോക്കുക. ബാക്കി ഇത് അവിടുത്തെ ഗലേജുകൾ ഒഴിവാക്കിയതിനു ശേഷം പുറത്തോട്ട് വരിക. ഫാനില് ഞാൻ താഴെ ഇറങ്ങി പണിയുണ്ട്, അത് ചെയ്യണം. ഇത് ചെയ്യാൻ ബാറ്ററി പേപ്പർ വെച്ചിട്ട് പിടിച്ചു. അല്ല, ഇപ്പൊ അവന്റെ സെക്ഷനിൽ അവൻ പറയുന്ന ആവശ്യപ്രകാരം നിങ്ങൾക്ക് ടൈമിങ് അതിന്റെ ടെക്നിക്കൽ സൈഡ് നോക്കി ചെയ്തു. പിന്നെ ഞാൻ ചേട്ടാ നോക്ക്, ഞാൻ
ആ.
നമുക്ക്
ആ, ലേലം വിളി പോ.
ഇത്രേ പറയാനുള്ളൂ. അടുത്തൊരു പൊളി വീഡിയോയുമായിട്ട് അനിൽസ് മീഡിയ വരും, വിത്ത് ആങ്കറൊക്കെ വരും. അടിപൊളി ചാനലായി വരേണ്ടതാണ്. അപ്പോൾ അതുവരെ it's me Hanuman team signing.